കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭയിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. എല്ലാവരെയും തിരഞ്ഞെടുത്തത് വോട്ടെടുപ്പില്ലാതെ ഐക്യകണ്ഠേന. പൊതുമരാമത്ത് സ്ഥിരം സമിതി അംഗമായ അഡ്വക്കേറ്റ് ഗഫൂർ പി ലിലീസ് വോട്ടെടുപ്പിനെത്തിയില്ല.
നഗരസഭാ കോൺഫറൻസ് ഹാളിൽ തിങ്കളാഴ്ച രാവിലെ പത്തിന് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ ഒ രതീഷ് നിയന്ത്രിച്ചു. വികസനകാര്യ സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് ടി ഇ അബൂബക്കർ എന്ന ബാബുവിനെയും ക്ഷേമകാര്യ സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് നെടിയിൽ സൈബുനിസിയെയും ആരോഗ്യകാര്യ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അൻവർ പാറയിലിനെയും പൊതുമരാമത്ത് സ്ഥിര സമിതി അധ്യക്ഷതയിലേക്ക് വഹിദ ബഷീറിനെയും വിദ്യാഭ്യാസ കലാ കായിക സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് യാസിർ പൊട്ടച്ചലയുമാണ് എല്ലാവരും ചേർന്ന് തെരഞ്ഞെടുത്തത്. ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വികസനം, ക്ഷേമകാര്യം, ആരോഗ്യം, പൊതുമരാമത്ത്, വിദ്യാഭ്യാസം, കലാകായികം എന്നിവയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടെടുപ്പൊന്നുമില്ലാതെ പ്രതിപക്ഷാംഗങ്ങൾ ഉൾപ്പെടെ അംഗീകാരത്തോടെയും സമ്മതത്തോടെയുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. Vettam news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.